പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് അമേരിക്ക പുറത്തുവിട്ട ഒരു പഠനം അടങ്ങുന്നൊരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് അമേരിക്ക നടത്തിയിട്ടുള്ളൊരു പഠനമായിരുന്നു അതിലുണ്ടായിരുന്നത്. അതായത് അതിൻ്റെ തലക്കെട്ട് വളരെ ശ്രദ്ധേയമായിരുന്നു, കരിയറിൽ വിജയിച്ച സ്ത്രീകൾ എന്തുകൊണ്ട് ജോലിയിൽ നിന്നും വിരമിക്കുന്നു. ഒരുപാട് സ്ത്രീകൾ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു ആശയം അടങ്ങുന്നൊരു തലക്കെട്ടായിരുന്നു അതിനുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയി, കാരണം എന്താണ് അതിൻ്റെ റീസൺ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനത് വായിച്ചു. അപ്പോൾ അതിൽ അവർ പുറത്ത് വിട്ടിരുന്ന ഡാറ്റ എങ്ങനെയാണ്, ടു ലാക്സ് ട്വൻറ്റി തൗസൻഡ് സ്ത്രീകൾ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം സ്ത്രീകൾ ജോലിയിൽ നിന്നും വിരമിച്ചു. അതുപോലെ തന്നെ അതിൽ ഫോർട്ടി ഫോർ തൗസൻഡ് നാൽപ്പത്തി നാലായിരം സ്ത്രീകളും വെരി ഹൈ പൊസിഷനിൽ എത്തി നിൽക്കുന്ന പ്രൊഫഷണൽസ് ആയിരുന്നു. വെരി ടോപ്പ് ലെവലിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണ് നാൽപ്പത്തി നാലായിരം ആളുകളും. പക്ഷെ അവർ റിസൈൻ ചെയ്തു. എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് റീസൺ ഇതാണ്, അവർക്ക് കൂടുതൽ സമയം അവരുടെ ഫാമിലിയുമായിട്ട് എൻഗേജ്ഡ് ആവാനും കുട്ടികളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കുമ്പോൾ ഒരു സ്ത്രീക്കുള്ളിൽ തന്നെ ഒരു കുട്ടിയെ കാണുന്ന സമയത്ത് പുരുഷന്മാരെക്കാൾ കൂടുതൽ ആ കുട്ടിയെ എടുക്കുവാനും ഒന്ന് ലാളിക്കുവാനും കൊഞ്ചിക്കുവാനും ആ കുട്ടിയോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കാനുമൊക്കെ അവളുടെ മനസ്സിൽ നിന്നും ഒരു ത്വരയുണ്ടാകും. പലപ്പോഴും ഇത് നമ്മൾ പറയുന്ന സമയത്ത് അതെല്ലാം നമ്മൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് അടിച്ചമർത്തിക്കൊണ്ട് പുരുഷന്മാരുമായിട്ട് നമ്മൾ കോമ്പീറ്റ് ചെയ്യണം, അവരെ പോലെ നമ്മൾ പണിയെടുക്കണം, അവരെങ്ങനെയാണോ സമൂഹത്തിൽ ചെയ്യുന്നത് അതൊക്കെ നമ്മൾ ചെയ്യണം, അങ്ങനെ നമ്മൾ സമ്പാദിക്കണം, അങ്ങനെ നമ്മൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവണം, അങ്ങനെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവണം, അങ്ങനെ അവരായിട്ട് മത്സരിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് സൊസൈറ്റിയും സോഷ്യൽ മീഡിയയും ഒക്കെ നമ്മളിൽ ഇൻജെക്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സ്റ്റഡി നമ്മൾ നോക്കുമ്പോൾ അത് വലിയൊരു പാരഡോക്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഫെമിനിസത്തിൻ്റെ സ്വാധീനം കാരണമാണ് ഇത്തരം ആശയങ്ങളൊക്കെ നമ്മളിലേക്ക് ഇൻജെക്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഫെമിനിസം പറയുന്നത് അവൾ വീട്ടിലിരിക്കരുത്, അവൾ പുരുഷന്മാരെ പോലെ തന്നെ ജോലി ചെയ്യേണ്ടവളാണ്, സമ്പാദിക്കേണ്ടവളാണ്, ഒറ്റക്കാലിൽ നിൽക്കേണ്ടവളാണ്, സ്വയം പര്യാപ്തയാവേണ്ടവളാണ്, വിവാഹത്തേക്കാൾ കൂടുതൽ അവൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അവളുടെ കരിയറിനാണ്, അവളുടെ ജോബിനാണ്, ജോബ് സെറ്റിലായി കഴിഞ്ഞാൽ മറ്റെല്ലാം ആയി എന്നുള്ള രൂപത്തിലുള്ള ആശയങ്ങളാണ് നമ്മളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളും അതിൽ സ്വാധീനിക്കപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലെ ഓരോ വീഡിയോകൾ കാണുന്ന സമയത്ത് ആദ്യം ജോലി പിന്നെ വിവാഹം എന്നുള്ള തലക്കെട്ടിലുള്ള വെബ് സീരീസുകൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലിയൊക്കെ സ്കിപ്പ് ചെയ്തുകൊണ്ട് കരിയറിൽ എവിടെയും എത്താതെ വിവാഹ ജീവിതത്തിലേക്കും പിന്നീട് കുട്ടികളെ നോക്കുകയുമൊക്കെ ചെയ്യുന്നതിനെ വളരെ സിമ്പതറ്റിക് ആയിക്കൊണ്ട് എന്തോ ഒരു ശിക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ തടവിലാക്കപ്പെട്ട ആളുകളെ പോലെ സ്ത്രീകളെ ചിത്രീകരിച്ചു കൊണ്ടുള്ള ഷോർട്ട് ഫിലിമുകൾ കാണുന്ന സമയത്ത് നമുക്കും തോന്നിപ്പോവാണ്, ശരിയാണ്, ഞാനും ഈ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയേണ്ടവളല്ല, ഞാനും പുറത്തു പോയി സമ്പാദിക്കേണ്ടവളാണ്, ജോലി ചെയ്യേണ്ടവളാണ് എന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഫോർട്ടി ഫോർ തൗസൻഡ് ആളുകളും വെരി ടോപ്പ് ലെവലിൽ നിന്നുകൊണ്ട് സമ്പാദിക്കുന്ന ആളുകളായിരുന്നു. അവർക്ക് ഒരു മാസത്തിൽ എത്രയോ സാലറികൾ അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഡിപ്രഷനുകളും അതുപോലെ തന്നെ സമാധാനമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടായി തുടങ്ങുകയും അവർ പിന്നെയും കുടുംബത്തിലേക്ക് തിരിച്ചു വരികയും കുട്ടികളെ കൂടുതൽ കളിപ്പിക്കുകയും അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇവിടെയാണ് ഇസ്ലാം പ്രസക്തമാകുന്നത്. എന്താണ് എന്ന് ചോദിച്ചാൽ, ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് ജോലി ചെയ്യാനും ജോലി ചെയ്യാതിരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിചാരിക്കുന്നു ഫെമിനിസം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഫെമിനിസം എപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. നിങ്ങൾ ഈ തടവുകളിൽ നിന്നൊക്കെ അത് നിങ്ങളുടെ ചങ്ങലകളെയൊക്കെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് വീടെന്ന തടവറയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരണം, സ്വാതന്ത്ര്യ ലോകത്തേക്ക് നിങ്ങൾ കടക്കണം എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു വിരോധാഭാസമായിട്ട് എനിക്ക് തോന്നിപ്പോവാണ്. കാരണം ഇസ്ലാമാണ് അവൾക്ക് അതിനുള്ള സ്വാത് കാരണം ഇസ്ലാമാണ് അവൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നത്. അതായത് സ്ത്രീക്ക് വേണമെങ്കിൽ ജോലി ചെയ്യാം, അതേസമയം അവൾക്ക് ജോലി ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നു എന്നത്. നമ്മുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് അല്ലേ? ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരെ പരിരക്ഷിക്കുകയും അവരെ കൂടുതൽ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു സ്ത്രീയെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് അവളുടെ കുടുംബമാണ് അവളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്, അവളുടെ മക്കളാണ് അവളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്, അവളുടെ ഇണയാണ് അവളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. ഇസ്ലാമിലെ സമ്പാദിക്കുവാനും അതുപോലെ തന്നെ കുടുംബത്തെ പോറ്റുവാനും സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ചുമതലയുള്ളത് പുരുഷനാണ് എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ജോലി ചെയ്താലേ അവൾ മികച്ചവളാവുകയുള്ളൂ എന്നുള്ള ഒരാശയം ഇസ്ലാം ഒരിക്കലും പ്രൊവൈഡ് ചെയ്യുന്നില്ല. മറിച്ച് അവൾ ജോലി ചെയ്യാതിരിക്കുമ്പോൾ പോലും ഏറ്റവും ഉത്തമയായിട്ടുള്ളവളാണ് എന്ന് നമുക്ക് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഫെമിനിസം മുന്നോട്ട് വെക്കുന്നത് എന്താണ്? അവൾ പുറത്തുപോയി ജോലി ചെയ്താൽ മാത്രമാണ് മികച്ചവളാകുന്നത്, അല്ലാത്ത പക്ഷം അവൾ തടവറക്കുള്ളിലാണ്, അവൾ ഒന്നിനും കൊള്ളാത്തവളാണ്, എന്തോ വലിയ ശിക്ഷയിലകപ്പെട്ടതുപോലെ ആളുകളിങ്ങനെ സിമ്പതിയോട് കൂടിയിട്ട് അവളെ നോക്കിക്കാണുമെന്നതാണ്. ഇത് വല്ലാതെ നമ്മുടെ സമൂഹത്തിൽ സ്പ്രെഡായിട്ടുണ്ട്. അതായത് ജോലി ചെയ്യാതെ അവളുടെ മാതാപിതാക്കളെ പരിരക്ഷിക്കുന്ന അല്ലെങ്കിൽ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ വളരെ പരിഹാസത്തോടു കൂടിയിട്ടാണ് ഈവൻ നമ്മുടെ റിലേറ്റീവ്സ് പോലും, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ പോലും നോക്കിക്കാണുന്നത് എന്നാണ്. ഒരു സ്ത്രീ കാണുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്, ഏ ജോലിക്കൊന്നും പോകുന്നില്ലേ, അപ്പോൾ ഇത്രയുമൊക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഇത്രയുമൊക്കെ പൊസിഷൻസിലെത്തിയിട്ട് ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുകയാണോ, ഇതിനാണോ നീ ഇത്രയും കാലം പഠിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ കൊണ്ട് ആ ചോദ്യങ്ങൾ അവളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ സ്ത്രീക്കുള്ളിൽ വലിയ ഡിപ്രഷനും അതുപോലെ തന്നെ ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നിപ്പോവാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം നമുക്ക് നൽകുന്ന സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതമുണ്ട്, ഒരു വലിയ ആശയമുണ്ട്, അതിലേക്ക് നമ്മൾ എത്തിപ്പെടണം എന്നതാണ്. അതായത് ജോലി ചെയ്യുന്ന സ്ത്രീയെയും ജോലി ചെയ്യാത്തവളെയും ഉത്തമയായി കാണുവാനും അവളെ പരിഹസിക്കാതെ അവൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വില കൽപ്പിക്കുവാനും അവളെ ആദരിക്കുവാനുമാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും, നമ്മൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ജോലി ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ കുടുംബത്തിന് ഒരു മുൻഗണന നൽകിക്കൊണ്ട് അതിൽ എൻ്റെ ഇണയോടുള്ള ഉത്തരവാദിത്തം, എൻ്റെ മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തം, എൻ്റെ മക്കളോടുള്ള ഉത്തരവാദിത്തം, ഇതെല്ലാം എനിക്ക് ജൈവികമായിട്ട് എന്നിലൂടെ വരുന്ന ഉത്തരവാദിത്തങ്ങളാണ്. അതെല്ലാം നോക്കി നടത്തിക്കൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് ജോലി ചെയ്യാനുള്ള മെൻ്റൽ കപ്പാസിറ്റി, ഫിസിക്കൽ കപ്പാസിറ്റി എല്ലാം, ഇമോഷണൽ മെച്യൂരിറ്റി എല്ലാം എനിക്കുണ്ട് എന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാം, സമ്പാദിക്കാം. അതിന് ഇസ്ലാം ഒരിക്കലും തടസ്സമാകുന്നില്ല. ഈ കാര്യമാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം ഒരിക്കലും ഒരു സ്ത്രീയെ നീ ജോലിക്ക് പോകണം, നീ സമ്പാദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അടിച്ചമർത്തുന്നില്ല. മറിച്ച് അവൾക്കത് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.